നമുക്കും നടത്തിപ്പുകാർക്കുമുണ്ട്. നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. ഇവിടെ ആരും നിങ്ങളെ നിയന്ത്രിക്കാനോ കൺട്രോൾ ചെയ്യാനൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെയാണ്. അതേമാതിരി മഹാപ്രസാദത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വർഷവും ചെയ്യുന്ന പോലെ അവനവനാലാകുന്ന വിധം അവനവൻ്റെ വീട്ടിലെ പച്ചക്കറിയോ മറ്റു കാര്യങ്ങളോ പലവ്യഞ്ജനങ്ങളോ എന്ത് തന്നെയാണെങ്കിലും അതും ഇവിടെ എത്തിച്ച് നമ്മൾ നമ്മൾക്കുള്ള ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിലും കൂടെ ഒരു പ്രസാദം നമ്മൾ തന്നെ പവിത്രമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്നു. ഇവിടെ ഈ അന്തരീക്ഷത്തിലെ പവിത്രമായത് പാചകം ചെയ്യപ്പെടുന്നു, പ്രസാദമായി നമുക്ക് ലഭിക്കുന്നു. ഈ ഇത്രയും ദിവസം ഇങ്ങനെ ഒരു മഹാഭാഗ്യം കൂടെ നമുക്ക് ലഭിക്കുന്നു. അതിനും എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. ഉടൻ തന്നെ വേദിയിൽ നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ ബ്രഹ്മശ്രീ മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി അദ്ദേഹം പ്രഭാഷണം ആരംഭിക്കുന്നു. ഏറ്റവും ബഹുമാനത്തോടും ആദരവോടും സ്നേഹത്തോടും കൂടി ശ്രീ മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി അദ്ദേഹത്തെ നമസ്കാരങ്ങളോടുകൂടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന പ്രചോദയാൽ. പരാശക്തിയൈ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്. പാർത്ഥസാരഥിരൂപേണ ശ്രാവയിത്വാ ശുഭാം ഗിരം പാർത്ഥസ്യാർത്തിഹരോ ദേവ കൃപാമൂർത്തി സ പാതു ന. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീമൻ നാരായണീയം എല്ലാവർക്കും തന്നെ സുപരിചിതമായ ഒന്നാണ്. ശ്രീമൽ ഭാഗവതം തന്നെയാണ് നാരായണീയം. ഒരു കുട്ടി ഭാഗവതം എന്ന് പറയാം നാരായണീയത്തിന്. നാരായണീയത്തിൻ്റെ ഒരു മാഹാത്മ്യം തന്നെ ഉണ്ട്. നമ്മുടെ പൂജേന പൂജനീയനായിട്ടുള്ള അച്യുതഭാരതി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ ഉണ്ടായിരുന്ന ഒരു താളിയോല ഗ്രന്ഥത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ആ മാഹാത്മ്യം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയണത് മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയതൊക്കെ മുക്തിക്ക് കാരണമാണ്, സംസാരമുക്തിക്ക് കാരണമാണ്. പക്ഷെ അതൊന്നും അത്ര എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനോ ഒന്നും സാധ്യമല്ല. ഒരു ഭാഗവതം തന്നെ ഇപ്പം നമ്മൾ സപ്താഹമായിട്ടാണ് സാധാരണ നടത്താറ്. എന്നാൽ ആ ഏഴ് ദിവസവും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അപ്പോൾ സാധാരണ ആളുകൾക്ക് ഒരു ദിവസം കൊണ്ട് ഈ ഭാഗവതസാരം ഒന്ന് വായിച്ച് സമർപ്പിക്കാൻ ഉള്ള ഒരു വഴി എന്താ? ഇതാലോചിച്ച് സാക്ഷാൽ ശ്രീനാരായണമൂർത്തി തന്നെ വേദവ്യാസനെ വിളിച്ച് പറഞ്ഞു എന്നും, അങ്ങനെ വേദവ്യാസൻ തന്നെയാണ് നാരായണ ഭട്ടതിരിപ്പാടായിട്ട് അവതരിച്ച് ശ്രീമദ് ഭാഗവതത്തിനെ ഒരു നൂറ് ദശകമായിട്ട് നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഒരു ദിവസം മുഴുവൻ വേണമെന്നൊന്നുമില്ല, അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ ഒരു മുറ വായിച്ച് തീർക്കാം. അപ്പം അങ്ങനെ വളരെ എളുപ്പത്തിൽ ഭാഗവത സാരം നമുക്ക് ഗ്രഹിക്കാൻ പാകത്തിന് തന്നതാണ് ശ്രീമൻ നാരായണീയം. അപ്പോ ഭാഗവതത്തില് നൂറ് പ്രകരണങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. ഇപ്പോൾ സൂതശൗനക സംവാദം, പരീക്ഷിത് ശുകസംവാദം, അങ്ങനെ തുടങ്ങിയിട്ട് നൂറ് പ്രകരണങ്ങളുണ്ട്. ഈ നൂറ് പ്രകരണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നൂറ് ദശകമായിട്ട് നാരായണീയം നിർമ്മിച്ചത്. ആ നൂറ് പ്രകരണങ്ങളാണ്. അപ്പം അങ്ങനെ ആ ഭാഗവതം അല്ലെങ്കിൽ നാരായണീയം നിർമ്മിച്ച ഭട്ടതിരിപ്പാടിന് രോഗശാന്തി വന്നു എന്ന് മാത്രമല്ല, ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യവും കൂടി ഉണ്ടായി എന്നർത്ഥം. അപ്പം അതുകൊണ്ട് നാരായണീയോപാസന ചെയ്യണവർക്ക് എന്താവും? ശരീര ക്ലേശങ്ങളൊന്നും ഇല്ലാതെയാവുമെന്ന് മാത്രമല്ല, ഭഗവാന്റെ ദർശനവും ഉണ്ടാവും. അത് വേണ്ടതുപോലെ ഉപാസന ചെയ്താൽ എന്നർത്ഥം. അപ്പം അങ്ങനെ ആ നാരായണീയം ആരംഭിക്കണത് തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മഹിമകളെ ഒന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആദ്യത്തെ ഒരു ദശകം. വാസ്തവത്തിൽ എനിക്ക് നാരായണീയമായിട്ട് അത്ര വലിയ പരിചയമൊന്നുമില്ല, അറിയാം, വായിച്ചിട്ടുണ്ട്, പക്ഷെ സപ്താഹമായിട്ടോ അല്ലെങ്കിൽ പ്രഭാഷണമായിട്ടോ അങ്ങനെ നടത്തിയിട്ടില്ല. ഭാഗവതം ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പലപ്പോഴും പറയണത് ചിലപ്പോൾ ഭാഗവതമായിരിക്കാം, നാരായണീയം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത് രണ്ടും ഒന്നായതുകൊണ്ട് ഒരേ ഒരു ധൈര്യം അല്ലേ? എന്താ അത്? നാരായണീയം എന്താ ഗുരുവായൂരപ്പൻ, ഭാഗവതം എന്താ ഗുരുവായൂരപ്പൻ, അത്രയേ ഉള്ളൂ അല്ലേ? തമിഴില് മാണിക്യവാചകര് അദ്ദേഹത്തിൻ്റെ തിരുവാചകം എന്നുള്ള ഒരു ഗ്രന്ഥമുണ്ട്, നമ്മുടെ മഹാഭാരതം പോലെയുള്ളതാണ്. അപ്പം അത് മുഴുവൻ അദ്ദേഹം എഴുതിയിട്ട്, അല്ലെങ്കിൽ ചിദംബരനാഥൻ തന്നെയാണ് അത് എഴുതിയത്, അദ്ദേഹം എഴുതിയതൊന്നും അല്ല എന്നാണ്. അപ്പം ആ ഗ്രന്ഥം ചിദംബരത്ത് വച്ച് ഈ മാണിക്യവാചകരുടെ കൈ കൊടുത്തിട്ട് അവിടെയുള്ളവർ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം, ഇതിലെന്താ പറഞ്ഞിരിക്കണത്? അപ്പോൾ മാണിക്യവാചകർ പറഞ്ഞു, ഇത് ഇതൊക്കെ ഉറ എന്താ ഉറവൈ ഇവൻ എന്നാണ് അല്ലേ? ഇതിന് വ്യാഖ്യാനം അല്ലെങ്കിൽ അർത്ഥം ഇവൻ, അതായത് ശിവൻ അല്ലേ, വേറൊന്നുമില്ല എന്നർത്ഥം. അപ്പം ഇത് മുഴുവനും എന്താവും? ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നർത്ഥം. ഓരോ ഓരോ ശ്ലോകത്തിലും ശ്ലോകേ ശ്ലോകേ പദേ പദേ എന്ന് പറഞ്ഞ പോലെ ഓരോ ശ്ലോകത്തിലും ഓരോ പദത്തിലും എന്താവും? ഭഗവാന്റെ മഹിമകൾ മാത്രമാണ് വർണ്ണിക്കുന്നത്. അത് ആ ഭാവത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നാരായണൻ നാരായണീയം നമുക്ക് അനുഭവപ്പെടണതും. ഭട്ടതിരി പറഞ്ഞതുപോലെ സാന്ദ്ര ആനന്ദ അവബോധാത്മകമനുപമിതം ദേശകാലാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമ്മളൊക്കെ എത്ര പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും മാസം തോറും ഗുരുവായൂർ പോയി തൊഴുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് വരെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഇത് സാന്ദ്രാനന്ദാവബോധാത്മകമാണെന്ന് തോന്നിയിട്ടുണ്ടോ? സംശയ അല്ലേ? അത് തോന്നിയിട്ടുണ്ടോ? തോന്നണം. അത് തോന്നിയാലേ നാരായണീയത്തിൻ്റെ പ്രയോജനമായുള്ളൂ അല്ലേ? അത് ഭട്ടതിരിക്ക് തോന്നി ഇത് സാന്ദ്രാനന്ദാവബോധാത്മകമാണ് എന്നുള്ളത്. അപ്പോ ആനന്ദം അതാണ് അല്ലേ ഭഗവാന്റെ സ്വരൂപം എന്ന് വെച്ചാൽ ആനന്ദം. ആനന്ദം കട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് സാന്ദ്രാനന്ദം. വെള്ളം അതിന് ആകൃതിയൊന്നുമില്ല, പക്ഷെ അത് കട്ടി പിടിച്ചാൽ അതിന് ആകൃതി ഉണ്ടാവും, ഐസാവും. അല്ലേ? അതേപോലെ ഈ ആനന്ദം സച്ചിദാനന്ദം, അതാണ് ബ്രഹ്മം. ആ സച്ചിദാനന്ദത്തിനെ നമുക്ക് അറിയാനൊന്നും പറ്റില്ല, അതിന് രൂപമില്ല, നാമമില്ല, ഒന്നുമില്ല. പക്ഷെ ആ സച്ചിദാനന്ദം ഒന്ന് കട്ട പിടിച്ചു വന്നാൽ എന്താവും? ഗുരുവായൂരപ്പനാവും. അല്ലേ? അപ്പൊ അവിടെ ചെന്ന് നമ്മൾ നിൽക്കണ സമയത്ത് ഈ സാന്ദ്രാനന്ദമായ അവബോധമാണ്, അവബോധം ജ്ഞാനം രണ്ടും ഒന്ന് തന്നെ. അപ്പൊ സാന്ദ്രാനന്ദമായ അവബോധാത്മക സ്വരൂപമാണ് ഇത് എന്ന് നമ്മുടെ എവിടെ മനസ്സിലാവണം? ആ വിഗ്രഹത്തിലല്ല, നമ്മുടെ ഉള്ളിൽ തെളിയണം. അതിനെന്ത് വേണം? ഏത് ഭാവമാണോ ഈശ്വരനിൽ നമ്മൾ വയ്ക്കണത് ആ ഭാവം നമ്മളിൽ പ്രകാശിക്കും അല്ലേ? നാരദൻ തന്നെ ഭാഗവതത്തിൽ പറഞ്ഞു സപ്തമസ്കന്ധത്തില്, ഗോപ്യ കാമാൽ ഭയാൽ കംസ ദ്വേഷാൽ ചൈത്യാദയ സംബന്ധാൽ വൃഷ്ണയാന്നൊക്കെ. ഗോപികൾക്ക് കാമം ശ്രീകൃഷ്ണനോട് വന്നു, കംസന് ഭയം വന്നു, ശിശുപാലാദികൾക്ക് വൈരം വന്നു. അപ്പൊ ഈ ഭാവം, ഏത് ഭാവമാണോ നമ്മൾ ഉള്ളിലുള്ളത് ആ ഭാവം ബ്രഹ്മത്തിൽ വെച്ചാൽ അത് ബ്രഹ്മോപാസനയായിട്ട് മാറും. മാത്രമല്ല ആ ഭാവങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് അത് ബ്രഹ്മതത്വമായിട്ട് മാറും. പക്ഷെ ഒരു ഭാവം മാത്രം വയ്ക്കരുത് ഈശ്വരനിൽ, ഉദാസീന ഭാവം. ഇപ്പം നമ്മളൊക്കെ അധികവും ഉദാസീന ഭാവമാണ് വച്ചത്. അതുകൊണ്ടാണ് പലപ്പോഴും അല്ലേ ഇവിടെയൊക്കെ ആളൊക്കെ ചിലപ്പോൾ കുറയണത്, ഇനി ഊണ് കഴിക്കാറാവുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ആ ഉദാസീന ഭാവം വയ്ക്കരുത്. വേറെ ഏത് ഭാവം വേണമെങ്കിലും ഈശ്വരനിൽ വയ്ക്കാതെ ബ്രഹ്മാനുഭൂതിയായിട്ട് മാറും ആ ഭാവം.
അപ്പം അതുപോലെ എന്ത് വേണം? ഇത് സാന്ദ്രാനന്ദാവബോധാത്മകമായ വസ്തുവാണ് എന്ന് വിചാരിച്ച്, അല്ലെ, എവിടെയായാലും, ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ മുമ്പിലായാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിലായാലും എവിടെയായാലും ഈ ഭാവം ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ആ ഈശ്വരനെ ദർശിക്കുമ്പോൾ ആ സാന്ദ്രാനന്ദം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കും. പുറമേ അല്ല പ്രകാശിക്കുക, അവനവൻ്റെ ഉള്ളിൽ പ്രകാശിക്കും എന്നർത്ഥം. അപ്പം അങ്ങനെ ഭാഗവതത്തിലെ ശുകബ്രഹ്മ മഹർഷി ആ രാസലീല തുടങ്ങുന്നതിന് തൊട്ട് മുമ്പത്തെ ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിലൊരു ശ്ലോകത്തിൽ പറഞ്ഞു, സത്യം ജ്ഞാനമനന്തം തൽ ബ്രഹ്മജ്യോതി സനാതനം തദ്ധി പശ്യന്തി മുനയ ഗുണാപായേ സമാഹിത. മഹർഷിമാര് യമനിയമാദികളിൽ കൂടി അന്വേഷിക്കുന്ന ആനന്ദം, യമനിയമാദികളിൽ കൂടി മഹർഷിമാർ അന്വേഷിക്കണ ആനന്ദം, മനസ്സിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആനന്ദം, ഗുണാതീതമായ ആനന്ദം, അതാണ് കൃഷ്ണൻ. ആ ആനന്ദസ്വരൂപനാണ് കൃഷ്ണൻ എന്നർത്ഥം. അങ്ങനെയുള്ള ആ ആനന്ദത്തിലാണ് ഇതെല്ലാം നിൽക്കണത്. സകലതും ആനന്ദോ ആനന്ദാദ്യവ ഖല്വിമാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തേ ആനന്ദം പ്രയന്തി അഭി അഭിവിശന്തീന. ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കണത് ആനന്ദത്തിലാണത് ഉത്ഭവിക്കണത്, ആനന്ദത്തിലാണത് നിൽക്കണത്, ആനന്ദത്തിൽ തന്നെ അത് അവസാനിക്കണു അല്ലെങ്കിൽ അടങ്ങിപ്പോണു എന്നർത്ഥം. അങ്ങനെ ആ കേവലമായ അവബോധം, ജ്ഞാനം, ഇത് രണ്ടും ഒന്ന് തന്നെ. സാന്ദ്രാനന്ദ അവബോധാത്മകം. ആ അവബോധം ഇതെന്ത് വേണം? നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കണം. പുറമേ പ്രകാശിച്ചത് കൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല. ശ്രീരംഗത്ത് ഒരാള് ഗീത വായിക്കും. അപ്പം അയാൾക്ക് ഇതൊന്നും അറിയില്ല, ഗീത എന്താണെന്നറിയില്ല, അക്ഷരം തന്നെ അയാൾക്കറിയില്ല, കൂട്ടി വായിക്കാനും അറിയില്ല. അവിടെ ഏതോ ഒരു ഒരു സ്ഥലത്തിരുന്നിങ്ങനെ കർമ്മണ്യേവാ ധികാരസ്തേമാ ഫലേഷു കാ ദാചന എന്നൊക്കെയാണ് വായിക്കണത്. അപ്പം ഇതൊക്കെ കേൾക്കണ സമയത്ത് അവിടെയുള്ള പണ്ഡിതന്മാരൊക്കെ പറയും, ഈശ്വരാ, ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ വന്ന് ചീത്ത പറയണമല്ലോ, ഈശ്വരൻ നിന്നെ ശപിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആളുകൾ വല്ലാതെ പറയുമ്പോൾ ഇയാൾ പോവും, വായിക്കില്ല. രണ്ടു ദിവസം കഴിഞ്ഞാൽ പിന്നെ വരും, വായിക്കാതിരിക്കാൻ പറ്റില്ല അയാൾക്ക്. അതാ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരും കാണണ്ടെന്ന് വിചാരിച്ച് അവിടെ ഏതോ ഒരുപാട് തൂണൊക്കെ ഉണ്ട്, ഏതോ ഒരു തൂണിൻ്റെ പിന്നിൽ പോയി മറിഞ്ഞിരുന്ന് വായിക്കാൻ തുടങ്ങി ദിവസവും.
അപ്പം എല്ലാവരും വിചാരിച്ചു സാരല്ല, അന്നേ ഭഗവാന്റെ മുമ്പിലിരുന്ന് ചീത്ത പറയണില്ലല്ലോ, അതുകൊണ്ട് എവിടെയെങ്കിലും ഇരിക്കട്ടെ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം അവിടെ ദർശനത്തിന് വന്നു. അദ്ദേഹം ദർശനം കഴിഞ്ഞ് ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഈ തൂണിൻ്റെ പിന്നിൽ ഇയാൾ ഗീത വായിക്കുന്നു. അവിടെ നിന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, അതെ അതൊന്നും കേൾക്കണ്ട, അബദ്ധ പഞ്ചാംഗ, ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചൈതന്യ മഹാപ്രഭുവിന് അതൊന്നും പ്രശ്നമല്ല, അദ്ദേഹം അവിടെ നിന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ വായിക്കുന്ന ആളിത് കണ്ടത്. വീണങ്ങോട്ട് നമസ്കരിച്ചു ചൈതന്യ മഹാപ്രഭുവിനെ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ എന്താ ഇത് ഇത് മനസ്സിലാക്കിയത്? ഞാനൊന്നും മനസ്സിലാക്കിയിട്ടില്ല. എനിക്കറിയാം ഞാൻ വായിക്കണത് മുഴുവൻ തെറ്റാണെന്നും എനിക്കറിയാം. അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് മുതൽ വായന നിർത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത നീ എന്തിനാ അങ്ങനെ കരയണത്? അതോ ഗീതയിലെ ഒരു ശ്ലോകം അതിങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ആ കൃഷ്ണാർജുനന്മാരെൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണത് എനിക്ക് തോന്നും. അല്ലെ, ഒരു ശ്ലോകം വായിക്കുമ്പോൾ അപ്പം ഞാനങ്ങോട്ട് കരയും. കുറച്ച് കഴിഞ്ഞാൽ അവർ പോവും. അപ്പോൾ അടുത്ത ശ്ലോകം വായിക്കും, അപ്പോൾ വീണ്ടും അവർ വരും, അപ്പോൾ ഞാൻ കരയും. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നീയാണ് ഗീത മനസ്സിലാക്കിയവൻ എന്ന് പറഞ്ഞു. ഏ ഇതാണ് സാന്ദ്രാനന്ദ അവബോധം. ആ അവബോധം നമ്മുടെ ഉള്ളിൽ വന്ന് നിൽക്കണം എന്നർത്ഥം. അത് ഉപമിക്കാനൊന്നും പറ്റാത്തതാണ് അല്ലേ? ആനന്ദത്തിനെ ഉപമിക്കാൻ പറ്റുമോ? അനുപമിതമാണ് അല്ലേ? ബ്രഹ്മത്തിനെ എന്തിനോട് ഉപമിക്കാം? കാരണം അതിനെ ഉപമിക്കാൻ പറ്റിയ ഒരു വസ്തു വേറെ ഇല്ല, അതാ അല്ലേ? സംസ്കൃതത്തിൽ എന്താ ഈ അന്വയാലങ്കാരം എന്ന് പറയും. ഗഗനം ഗഗനാകാരം, അതുപോലെ സാഗരം സാഗരോപമം, രാമരാവണയോർ യുദ്ധം രാമരാവണയോരിവ എന്നാ പറഞ്ഞത്. അതാണ് അന്വയാലങ്കാരം. ഇതിന് ഉപമിക്കാനൊന്നുമില്ല. ഗഗനം ഗഗനാകാരം, ആകാശം എങ്ങനെയുണ്ട് ചോദിച്ചാൽ ആകാശം ആകാശം പോലെയുണ്ട്, അല്ലാതെ പറയാൻ പറ്റൂ. സാഗരം സാഗരോ, സമുദ്രം എങ്ങനെയുണ്ട്? അത് സമുദ്രം പോലെ. രാമരാവണ യുദ്ധോ രാമരാവണയോരിവ, അല്ലാണ്ട് അതിനൊന്നും ഉപമ പറയാൻ പറ്റില്ല. അതേപോലെ ഗുരുവായൂരപ്പൻ എങ്ങനെയുണ്ട് ചോദിച്ചാൽ ഗുരുവായൂരപ്പനെ പോലെ ഉണ്ടെന്ന് മാത്രം പറയാമല്ലാതെ ഒരു ഉപമ പറയാൻ പറ്റില്ലാത്തതാണ് അനുപമിതം എന്നാണ്. അപ്പോൾ എന്ത് വേണം? അത് കാണാനുള്ള കണ്ണു വേണം നമുക്ക്, അല്ലേ? നമുക്കത് കാണാനുള്ള കണ്ണില്ല, അതാ കുഴപ്പം. അപ്പോൾ ദൃഷ്ടി അല്ലേ, കണ്ണുണ്ടെങ്കിലും എന്താവും, കാണണില്ല എന്ന് പറഞ്ഞതുപോലെ കണ്ണുണ്ടായാൽ പോരാ, കാണണം. അപ്പം ഇത് കാണാനുള്ള ഒരു ദൃഷ്ടിയാണ് നമുക്ക് ശരിക്ക് വേണ്ടത്. അത് പക്ഷെ പലപ്പോഴും അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അല്ലേ, നമ്മളൊക്കെ താൻ പാതി ദൈവം പാതി എന്നാ, അങ്ങനെയല്ലേ? താൻ പാതി ദൈവം പാതി എന്ന് വെച്ചതാ ഈ കുഴപ്പം പറ്റിയത്. മുഴുവൻ ഈശ്വരനാണെന്നാണ് വയ്ക്കുക, താൻ പാ പാതി എന്നുള്ളത് അവിടെ ഇല്ല. ഭക്തിമാർഗത്തിൽ ഈ ഭാവം വയ്ക്കണ്ട, മുഴുവൻ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് വെച്ചോളാ. താൻ പാതി ദൈവം പാതി ഇല്ല. ലോകവ്യവഹാരത്തിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വയ്ക്കാം അല്ലേ? പക്ഷേ ഭക്തിമാർഗത്തിൽ ഇതെല്ലാം ആ ജഗദീശ്വരൻ മാത്രമാണ് എന്നുള്ള ഭാവം ഉറപ്പിച്ചാൽ എന്താവും? ഇത് നമുക്ക് അനുഭവപ്പെടും. അതാണ്. അപ്പം അതുകൊണ്ട് എന്താവും? അത് ദേശകാലാവധിഭ്യ നിർമുക്ത. ഇന്ന ദേശത്ത് മാത്രം ഇന്ന കാലത്തും അങ്ങനെയില്ല. ഭഗവാനില്ലാത്ത ഒരു സ്ഥലമോ ഈശ്വരനില്ലാത്ത ഒരു സമയമോ ഈശ്വരനില്ലാത്ത ഒരു ദേശമോ ഈ പ്രപഞ്ചത്തിലില്ല. അതൊരു വസ്തുവല്ല, അത് ഒരു ദ്രവ്യമല്ല. അപ്പൊ ദ്രവ്യമാണെങ്കിൽ നമുക്ക് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ നാമരൂപങ്ങളൊക്കെ കൽപ്പിക്കാൻ പറ്റും. ഇത് അതൊരു വസ്തു, എന്താ ദ്രവ്യമല്ലാത്തത് കൊണ്ട്, ഒരു പദാർത്ഥം അല്ലാത്തത് കൊണ്ട് എന്താവും? ഒരു വസ്തു മാത്രമാണ്. എന്താണ് ഭാഗവതത്തിൽ പറഞ്ഞത്? വാസ്തവമത്ര വസ്തു എന്ന്. വാസ്തവമത്ര വസ്തു ശിവദം വസ്തു താപത്രയ ഉന്മൂലനം വസ്തു ശുകമുഖാത് അമൃതദ്രവം വസ്തുവാണത്. ഏ അപ്പൊ അതിനെ നാമരൂപങ്ങളെ കൊണ്ടോ ദേശകാലങ്ങൾക്കോ ഒന്നും ഒരു പരിമിതിയൊന്നുമില്ല, അതിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റണതല്ല. അതിൽ നിന്നൊക്കെ അപ്പുറത്ത് അത്യതിഷ്ഠ ദശാങ്കുലം എന്നൊക്കെ ഉപനിഷത്ത് പറയണത് പോലെ അതിനെല്ലാം അപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും വ്യാപിച്ചു നിൽക്കണു. ആകാശമിവ വിസ്തൃതം എന്നാണ് ഏ ബൃഹദാരണ്യ ഉപനിഷത്തിലോ അല്ലെങ്കിൽ ഭാഗവതത്തിൽ തന്നെ ചതുർത്ഥസ്കന്ധത്തിലെ രുദ്രഗീതത്തിൽ പറയും ആകാശമിവ വിസ്തൃതം. ബൃഹദാരണ്യക ഉപനിഷത്തില് യാജ്ഞവൽക്യനോട് ഗാർഗി ഒരു ചോദ്യം ചോദിച്ചു, ഈ ഭൂമി എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ആ ഭൂമി വെള്ളത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു. വെള്ളം എവിടെ നിൽക്കണു? വെള്ളം അഗ്നിയിൽ നിൽക്കണു. എന്താ ഭൂമി വെള്ളത്തിൽ നിൽക്കണു, വെള്ളം അഗ്നിയിൽ നിൽക്കണു, അഗ്നി വായുവിൽ നിൽക്കണു, വായു എവിടെ നിൽക്കണു എന്ന് വെച്ചു, വായു ആകാശത്തിൽ നിൽക്കണു എന്ന് പറഞ്ഞു. അപ്പൊ ആകാശം എവിടെ നിൽക്കണു? അപ്പൊ യാജ്ഞവൽക്യൻ പറഞ്ഞു, അധികം കടത്തി ചോദിക്കരുത്, നിന്റെ തല പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അത് ഉണ്ട് എന്നുള്ള ബോധത്തിലാണ് നിൽക്കണത് അല്ലേ? ആകാശം ഉണ്ട് എന്നുള്ള ബോധത്തിൽ മാത്രമാണ് അത് നിൽക്കണത്. ആ ബോധമില്ലെങ്കിൽ ആകാശമുണ്ടോ? ഭൂമിയുണ്ടോ? ഒന്നുമില്ല. അപ്പൊ എല്ലാം ഈ ബോധത്തിലാണ് നിൽക്കണത്. ആ ബോധത്തിനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഈ ശരീരമല്ല, ആര് ഈ പ്രപഞ്ചത്തിൽ ഇതൊക്കെ കാണണു? ശരീരമാണോ? അല്ല.
മനസ്സോ ബുദ്ധിയോ ഒന്നുമല്ല ഇതൊക്കെ കാണണത്. പക്ഷെ ഇത് കാണണത് ആരാണോ ആ കാണ കാണുന്ന പ്രപഞ്ചത്തെ ചിന്തിക്കാതെ കാണുന്നവൻ ആരാണോ അവനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്താവും? അപ്പോൾ മനസ്സിലാവും ആകാശമിവ വിസ്തൃതം. ആ വസ്തു ആകാശം പോലെ വിസ്തൃതമായിട്ട് നിൽക്കണതാണ്, അതിന് ദേശകാല പരിധിയൊന്നും ഇല്ല എന്നർത്ഥം. അപ്പം അങ്ങനെയാണെങ്കിൽ അല്ലേ, അത് ഇവിടെ പറഞ്ഞു.